എന്ത് പേപ്പറാ? ഇല്ലില്ല.
വീഡിയോ എന്തെങ്കിലും?
ഏ ഗൈസ്, അവൻ വന്ന് നോക്കിയാ OCB paper ഉണ്ടോ?
വീഡിയോ എന്തെങ്കിലും?
വേറൊരു സത്യം എന്താ അറിയോ? എൻ്റെ ലാഗ് 200 രൂപയുള്ളൂ. 200 രൂപ കൊണ്ട് ഞാൻ ഇവരുടെ ഗോവ തണ്ട ഇറങ്ങിയേക്കുന്നത്.
വാറുണ്ണി,
ഇതൊരു പൈസയിലെ ട്രിപ്പാണ്.
ഇതൊരു പൈസയിലെ ട്രിപ്പാണ്. കടം മേടിച്ച് ഗോവയ്ക്ക് വന്ന അവസ്ഥ. ഷേവേനത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഈ നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളത്? എന്നെ പാർവ അങ്ക പോകുന്നത്
ബ്രോ കിട്ടില്ലെങ്കിലും ഈ വീഡിയോ എനിക്ക് തരണം കേട്ടോ.
ആ ബ്ലൂ ഇട്ടോണ്ട് കുറേ അമ്മമാര് പോകുന്നുണ്ടാവില്ലേ? അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇപ്പം ഞാൻ ഗോവയ്ക്ക് പോവാണ്. കുറച്ച് ഗോവയിലെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കാം. ഷേബ ഒരു ഹായ് പറ. ഈ എന്നെ കാണാം. ഷെബിനെ സൂര്യ ഒരു ഹായ് പറഞ്ഞേ. ഗൈസ്, എൻ്റെ ഹുഡി നനഞ്ഞിരിക്കുകയാണ്. വിരിച്ചിടുന്നതൊക്കെ ഉള്ള എടുക്കണം, എൻ്റെ ഐഡന്റിറ്റി ഹുഡിയാ. ഗൈസ്, ഞങ്ങളിപ്പോൾ അങ്കോള വന്ന് അങ്കോള റെയിൽവേ സ്റ്റേഷന് സ്റ്റോപ്പ് ചെയ്തിട്ടേക്കും. നമ്മുടെ കർണാടകയിലാണ് അങ്കോള. എല്ലാവർക്കും അറിയായിരിക്കും. ഉണക്കനുണ്ട്. ആ എന്ത് പേപ്പറാ? ഇല്ലില്ല. ഏ സീറ്റ് ഇടടാ.
കേട്ടില്ല. ഇല്ല.
ഇല്ല. ആ
എങ്ങോട്ടേക്കാ?
ബോംബെ. എടാ ഷെവിനെ അത് എടുക്കാൻ മറക്കല്ലേ. ഗൈസ്, അവൻ വന്ന് നോക്കിയാ OCD OCB paper ഉണ്ടോ? അവൻ ചോദിച്ചെന്നെ അറിയാം OCB paper ഉണ്ടോ എന്നോടോ പോലെ. ഗൈസ്, അവൻ വന്ന് എന്തിനാ എന്നോട് OCB paper ചോദിച്ചെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ ലുക്ക് ഉണ്ടായിരിക്കും. എന്നെ മിക്ക ആൾക്കാർ ലുക്ക് കണ്ടിട്ട് ഇങ്ങനെ വന്ന് ചോദിക്കാറുണ്ട്, നൈസ് ഉണ്ടോ, OCD ഉണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നും തുടങ്ങിയൊന്നുമല്ല, മുടി വളർത്തിയായിരുന്നിട്ട് ഞാൻ കേൾക്കുന്ന. അപ്പോൾ നമ്മൾ അങ്കോള റെയിൽവേ സ്റ്റേഷനിൽ വിടുകയാണ്. ഇനി കുറച്ച് ദൂരം ഉള്ളൂ നമുക്ക് ഗോവയ്ക്ക്. ഗൈസ്, ഈ റോഡിൽ ഏറ്റവും വലിയ ടണല് എത്ര നേരം കിടന്നു ഓടുന്നുള്ള. ഗൈസ്, കുറേ നേരം ഈ ടണലിൽ കൂടെ പോകുന്നേ. എന്റെ ദൈവമേ, ചെവിയെല്ലാം അടഞ്ഞു വല്ലാണ്ടായി. ഭയങ്കര ലെങ്താ. അല്ല, ട്രെയിൻ അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ടാ പോകുന്നത്, എന്നിട്ട് ഇത് തീർന്നിട്ടില്ല. തീരാറായടാ. അയ്യോ, വല്ല സാധനമായിരുന്നല്ലേ? എത്ര വർഷം കൊണ്ടായിരിക്കും അല്ലേ തുളച്ചേ. ഹിസ്റ്ററിയാണ് ഈ സ്ഥലപ്പേര്. നമുക്ക് ഹിസ്റ്ററി തപ്പിയെടുക്കാം. ഉണങ്ങി വരണ്ടത്തോട്. ഞാൻ ചുമ്മാ സെർച്ച് ചെയ്ത് നോക്കി ഗൂഗിളിൽ. അതേ, ഇത് കണ്ടോ, കർവാർ ടണൽ എന്ന് സെർച്ച് ചെയ്താൽ അപ്പം അറിയാം. 2950 മീറ്ററാ അതിൻ്റെ ലെങ്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കിലോമീറ്ററിന് 50 മീറ്റർ കുറവ്. മൊത്തം 3 കിലോമീറ്റർ ഉണ്ട് ആ ടണലിൻ്റെ ലെങ്ത്. ഏതാണ്ട് ആ മലയുണ്ട് 9000 സംതിങ് ഹൈറ്റുള്ള മലയാണ്. 9000 സംതിങ് മീറ്റർ അല്ല, മീറ്റർ അല്ല, ഫീറ്റ്. അത്ര ഹൈറ്റുള്ള മലയാണ്. അതിനകത്ത് കയറിയപ്പം തന്നെ നമ്മുടെ ചെവി ഒരുമാതിരി അടഞ്ഞ് സക്ക് ചെയ്ത് പോകുന്ന പോലെ ചെവി അടഞ്ഞിട്ട് ഭയങ്കര ഒരു ബ്രീത്തിങ്ങിൻ്റെ എന്തോ ഒരു സംഭവം പ്രശ്നം. പക്ഷെ ആ ടണലിനകത്ത് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. നല്ല അഡ്വഞ്ചർ ആയിരിക്കും അതിനകത്തൊക്കെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ.
എന്നാ യൂട്യൂബിൽ വരെ.
നീ ഉള്ളോണ്ടാ ഇടാത്ത, നീ ഇല്ലാത്ത വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ.
ചുമ്മാ എന്നിട്ട് പ്രേതം പിശാചി പുറകെ ആൾക്കാർ തേങ്ങ എറിയുക. ഗൈസ്, അവിടെ ഉണ്ട്, ഗൈസ്, അവിടെ ഉണ്ട്.
അവിടെ അതിന്റെ അപ്പ ഷിബു.
എന്റെ അപ്പൻ ഇവിടെ അല്ല.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോവാ. സാധനങ്ങളെല്ലാം അടുക്കിയിട്ടുണ്ട്. ട്രെയിൻ നിർത്തട്ടെ, ഇറങ്ങി ചാടാൻ പറ്റൂ. പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പം ഇവരൊക്കെ ടാക്സിയും ബൈക്കിന്റെ ആൾക്കാർ അവിടെ മൊത്തം ഇരിക്കുന്നുണ്ട്. കുറേ പേര് വെറുതെ ഇരിക്കുന്നവരെല്ലാം ഇതിന്റെ ആവശ്യം വന്നവരാ. ടാക്സി വേണോ ബൈക്ക് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഉണ്ട്, നമുക്ക് റെന്റ് ബൈക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ഞങ്ങളെല്ലാം റെന്റ് ബൈക്ക് എടുക്കുന്നുണ്ട്. റൂമൊക്കെ എടുത്തെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ. അത് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനി ബസ് പിടിച്ച് വിടുന്നതുകൊണ്ട് 1.5 മണിക്കൂർ പോകണമെന്നായിരുന്നു അവള് പറഞ്ഞു. ബാർഗെയിൻ ചെയ്യുന്നുണ്ട് റൂമിന്റെയും വണ്ടിയുടെയും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. ഷെവിന് ഞങ്ങൾ ഇത്രയും പേര് ഒഴിവാക്കി ഇവിടം വരെ വന്ന് നമ്മളെ ആൾക്കാർ വളഞ്ഞോണ്ടിരിക്കുക. നമ്മുടെ ലുക്ക് എന്താണെന്ന് അറിയത്തില്ല. 5 പൈസയില്ല ഗൈസ്. വേറൊരു സത്യം എന്താ അറിയോ, എൻ്റെ ലാഗ് 200 രൂപയുള്ളൂ. 200 രൂപ കൊണ്ട് ഞാൻ ഇവരുടെ ഗോവ തണ്ട ഇറങ്ങിയേക്കുന്നത്. കയ്യിരുന്ന ക്യാഷ് എല്ലാം വേറൊരു ആവശ്യത്തിന് വേണ്ടി മറിച്ചപ്പോൾ ഞാൻ വഴിയാതെ പോയി ഗൈസ്. ഞാൻ ഇവരുടെ ചിലവിലാണ് ഇപ്പം ജീവിച്ചു പോയത് 2-3 ദിവസത്തേക്ക്. ഞങ്ങൾ ഇന്നിപ്പം ഡേറ്റ് ഇന്ന് 14, 14 ഇന്നലെ, ഇന്ന് 15. നമ്മൾ 18-ാം തീയതി റിട്ടേൺ പോകുന്നത്. അപ്പോൾ എത്ര ദിവസം ഉണ്ട് അന്നത്തെ ചിലവെല്ലാം ഇവരായിരിക്കും നോക്കുന്നത്. ഇപ്പം എൻ്റെ ക്യാഷൊന്നും ഇല്ലല്ലോ, ഞാൻ ആർക്കെങ്കിലും മേടിക്കണം. എന്നാലും ഞാൻ നോക്കട്ടെ. പൈസ ഞങ്ങൾ സ്കൂട്ടറിന് പോവാം, സ്കൂട്ടർ എടുക്കാൻ പോവാ റെൻറ്റിന്. ഒരു ദിവസം 400 രൂപ, ഒരു ദിവസം 500 രൂപയുള്ളൂ. നമ്മൾ 2-3 ദിവസത്തേക്കിനായതുകൊണ്ട് നമുക്കൊരു ദിവസം 400 രൂപ വെച്ച് കിട്ടും. ഇനിയും കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പോവാ. ഞങ്ങൾക്ക് രണ്ടൊക്കെ എന്ത് എടുത്തില്ല, അവർക്ക് മാത്രമേ എന്ത് എടുത്തുള്ളൂ. പൈസ അപ്പം ഞങ്ങൾ വണ്ടി ഇപ്പോൾ വരും. പാൻ കാർഡും ലൈസൻസും, പാൻ കാർഡിൽ എന്തെങ്കിലും ഒരു ഐഡിയും പിന്നെ ഇത് ലൈസൻസും കൊടുക്കണം. ഞങ്ങൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് തരും. ഇവരാണ് അതിൻ്റെ ആൾക്കാർ. ഷെബിന് കിട്ടിയ സ്കൂട്ടർ കൊണ്ട് ട്രയൽ അടിക്കുന്നുണ്ട്. ഗാഡി സ്ക്രാച്ച് ആമീൻ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. മൊത്തം പൂരാ.
നീ ഒന്ന് ഓടിച്ചു നോക്കി.
എന്നാ
ബ്രേക്ക് വല്ലാണ്ട് പിടിച്ചിറക്കണം.
ബ്രേക്കില്ലേ? ഞാൻ വണ്ടി ഓടിച്ചേക്ക്. ഫ്രണ്ട് ബ്രേക്ക് മൊത്തം ലീക്കാണ്. ലീക്കല്ല, അതിൻ്റെ ഫോർക്ക് ലീക്കുണ്ട്. പിന്നെ നമ്മൾ വണ്ടി മേടിക്കാൻ പോകുന്നതല്ല, അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഇതുണ്ടല്ലോ നമ്മുടെ ബ്രേക്ക് ജാമ. നോക്കട്ടെ, ഫീൽ ചെയ്യുന്നുണ്ട്. അവന്മാരാണ് ഇതിൻ്റെ ആൾക്കാർ. ഇൻ കേസ് എനി പ്രോബ്ലം ഉണ്ടെങ്കിൽ അവന്മാരെ പൊക്കാം.
RTO पहले बेजार में
You have any ID?
हाँ, Yeah, one ID.
You have ID?
PAN card, PAN card.
ना ना, तुझे
Your ID?
My ID no.
You have ID?
No.
നമ്മുടെ വണ്ടി മൊത്തം പുള്ളിയാണ് വണ്ടി വന്നത്.
चलो, okay. Send me one your take one photo.
My PAN card, my PAN card.
I am giving.
Hello, give me, I show.
Return one day, return I will give, huh?
ആ.
No problem. Come here, same location, huh? See this board, huh?
ആ.
Same here, food also good, huh?
Okay.
Nice food, huh? Cheap and best.
അപ്പോൾ ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയും കാര്യങ്ങളും എല്ലാം അവർ മേടിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇത് ലീഗലല്ല, അവിടുത്തെ തന്നെ ഗോവക്കാരുടെ തന്നെ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് പ്രശ്നങ്ങളാണ്. നമ്മുടെ റെൻറ്റ് വണ്ടിയല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലുള്ള അവർ വണ്ടി തന്നു, ഞങ്ങളാണല്ലോ ഹാപ്പിയായിട്ട് പോവാണ്. ഗൈസ്, ഞങ്ങൾ കുറേ ദൂരം ഓടി കല്ലങ്കോട് എന്ന സ്ഥലത്ത് വന്നു. ഇവിടെ നമ്മുടെ റൂം. ഇവിടെ നിന്നൊരു വഴിയുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് പോകണം. ഞങ്ങളപ്പോൾ ഫുഡ് മേടിക്കാൻ ജസ്റ്റ് നിർത്തിയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്ററോളം ഞങ്ങൾ വണ്ടി ഓടിച്ചിരുന്നു പൊരിഞ്ഞ വെയിലത്ത്.
ഞാൻ പോയി കുപ്പി അടിച്ചോട്ടെ.
ഗൈസ്, അവൻ മദ്യപാനിയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ റൂമിൽ പോട്ടെ, ഫുഡ് മേടിക്കാൻ പോവാണ്. മേടിച്ചിട്ട് അവിടെ പോയി കഴിക്കാം. എന്തോ ഭയങ്കര ചൂടായിരുന്നു, എന്റെ കൈയെല്ലാം ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. അപ്പോൾ ഗൈസ്, റൂമിൽ വന്ന് എൻ്റെ അമ്മ ഒന്നും പറയാൻ പറ്റിയില്ല. ഞങ്ങൾ വന്നുടനെ കുളിച്ച് നല്ല ചൂടായിരുന്നു, ഫ്രഷായി. ഡ്രസ്സ് മാറണം, ഡ്രസ്സ് മാറിയിട്ട് ഒന്ന് പോട്ടെ. ഇവിടെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്, കൂടുതൽ കാണിക്കുന്നില്ല. അപ്പം എന്നാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഗോവയിലെ വെളിയിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ മുറി. ഡോറ് തുറന്നു വന്നു, ഡോറ് തുറന്നു വന്നു.
ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റ്.
വാ. പ്രേതം ഭൂതമൊന്നുമല്ല. ഈ ഡോറ് നമ്മളിങ്ങനെ ഇവിടെ തുറക്കുമ്പോൾ ഇതിനകത്ത് ടൈറ്റായിട്ട് നിൽക്കുന്ന എയർ അങ്ങോട്ട് സക്ക് ചെയ്യുന്ന കണ്ടോ, കണ്ടോ ഡോറ് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. ഞങ്ങളുടെ റൂമിൽ നിന്ന് ചില്ലടിക്കാൻ ഇറങ്ങി. അവിടെ തൊട്ട സൈഡ് ബീച്ചുണ്ട്. ഈ ബീച്ചിന്റെ പേരെന്നാടാ?
കല്ലങ്കോട്.
ആ, കല്ലങ്കോട് ബീച്ചാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നോക്കിയിട്ട് ഒരിടത്തും വണ്ടി വെക്കാൻ പറ്റുന്നില്ല, എല്ലായിടത്തും റെന്റാ. പക്ഷേ റെന്റല്ല, ആ റെന്റ് വണ്ടി വെക്കുന്നതിന് പാർക്കിംഗ് ഫീ ഉണ്ട്. അത് ഒന്നും രണ്ടൊന്നല്ല, 50 രൂപ. 50 രൂപ കൊടുത്ത് വെക്കേണ്ട കാര്യമില്ല. അവിടെ ഞങ്ങൾ വേറൊരു സ്ഥലം തപ്പി നടക്കുകയാണ്. ആണ്ടോ അവിടെ ഒരു സ്പേസ് കാണുന്നുണ്ടല്ലോ, നോ പാർക്കിംഗ് ഏരിയ കേട്ടോ, ബോർഡ് വെച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും വന്ന് വണ്ടി പാർക്ക് ചെയ്യട്ടെ. വണ്ടി വെക്കാൻ സ്ഥലം കിട്ടി. ഞങ്ങൾ സ്ഥലം ഒപ്പിച്ച് നൈസായിട്ട് ഇവിടെ നൈസായിട്ട് വണ്ടി വെച്ചിട്ട് ഇവിടെ ടാറ്റു കടയുണ്ട്, അതിനകത്തോട്ട് ചുമ്മാ കയറി. നമ്മൾ ടാറ്റു അടിക്കാനെന്ന് വ്യാജ. അപ്പോൾ ടാറ്റു അടിക്കാൻ വ്യാജനയല്ല, നമ്മൾ വണ്ടി കൊണ്ട് വെച്ചപ്പോഴേ അവർ ചോദിച്ച് ടാറ്റു അടിക്കാൻ വന്നാണോ എന്ന് ചോദിച്ചു. ഇവിടെ ഇവർ പറയുന്നത് ഒരു ഇഞ്ചിന് 100 രൂപ. വർക്ക് കാണിച്ചിട്ട് കുഴപ്പമില്ല, പുള്ളി ചെയ്താന്നും പറഞ്ഞ് കുറെ കാണിക്കുന്നുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. എന്നാലും എനിക്കൊരു പേടി, എനിക്ക് വേണ്ടിയല്ല അവന് വേണ്ടി. ഞാൻ ടാറ്റു അടിക്കത്തില്ല, വലിയ സുഖമില്ലാത്ത വർക്കായിട്ട് തോന്നുന്നു. അവൻ പറഞ്ഞ് കൊള്ളാമെന്നും പറയുന്നത് എനിക്കൊരു സുഖമായിട്ട് തോന്നിയില്ല. ഞാൻ അവിടെ നോക്കട്ടെ, ചെയ്യുവോ ഇല്ലയോ എന്നറിയത്തില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ടാറ്റു കട ടാറ്റു അടിക്കുന്നുണ്ട്. മടുപ്പ് വർക്കല്ല ഇത് അച്ഛാ.
അച്ഛാ, പിന്നെ പുള്ളിയെ പൊക്കി പറയണ്ടല്ല, വണ്ടി ഇവിടെ
പുള്ളി ഉള്ളതിൽ നല്ലത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനകത്ത് സ്കെച്ചിന് വരച്ച പോലത്തെ സാധനമൊക്കെ ഉണ്ട്. ആണ്ടേ
വാ ആറണ്ണേ.
മാറുണ്ണി ഗൈസ്, ഇവിടെ എല്ലാം ഇങ്ങനെ വെച്ചാ
അല്ല, പുള്ളി പറയാടാ വണ്ടി എടുത്തിട്ട് പറഞ്ഞാ എടുക്കും.
പിന്നെ ഇവിടെ മൊത്തം വെള്ളമടിയാ ഗൈസ്. ആട്ടെ, ഞങ്ങൾ ബീച്ചിൽ പോവാ. ബീച്ച് ഗൈസ്, ഞങ്ങൾ ബീച്ചിൽ വന്ന്.
കുറച്ചുകൂടെ കഴിയുമ്പോഴേ ഇത് കോണാവത്തുള്ളൂ ഈ സംഭവം.
അതെ ആ
ഓക്കെ, ഇത് കോണാവും. കുറച്ച് കഴിയുമ്പോൾ പാർട്ടി മൂടായിരിക്കും.
നൈറ്റ് മൂഡ് വേറെ മൂഡ്. എന്റെ പൊന്ന് ഗൈസ്, വെള്ളം നിറയെ ആള്, ഒരു രക്ഷയില്ല. പക്ഷെ ഇവിടെ ആഴില്ലെന്ന് തോന്നുന്നു. അങ്ങ് വരെ ഉണ്ട്. അങ്ങ് ഒരുത്തൻ വന്നിട്ട് അവനെ മുട്ടറ്റ് വെള്ളം നിറയെ ആള്.
നേരെ പറഞ്ഞ് വെള്ളം നിറയാളോ.
അതിനല്ലേ പറഞ്ഞേ, അതിനല്ലേ പറഞ്ഞേ.
ഓക്കെടാ,
എന്തിനാടാ വിസിലടിക്കുന്നത്? ബസ് ആള് കയറാണ്ടോ ഗൈസ്? അതേ പോകുന്നതിന് ആള് വിത്ത് ഡ്രൈവർ ആണെങ്കിൽ 700 രൂപ. നമുക്ക് ഓടിക്കാൻ പറയാം, പക്ഷെ അവർ ആള് കയറാം 1000 രൂപ. ഇവൻ അതിന്റെ ഏജന്റ് കള്ളൻ. ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഒരു മിനിമം ഒരു 500 രൂപയൊക്കെ ആയിരുന്നാൽ കുഴപ്പമില്ലായിരുന്നല്ലേ? അതിന് വേറെ അതും വലിയ ദൂരമൊന്നും പോകുന്നില്ല. 2-3 തിരമാല അപ്പുറം വരെ പോയിട്ട് തിരിച്ചു കയറി. ആണ്ട നോക്കണേ, ഒരു 700 രൂപ ആണ്ട പോകുന്നു. കാണിച്ചിട്ട് പോടാ. അഡ്വഞ്ചർ കേട്ടോ. നമ്മൾ ഓടിച്ചാ എങ്ങനെയാന്ന് പറയാൻ പറ്റത്തില്ല. നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ, പക്ഷെ പൈസ ഇല്ല.
പോകാൻ കൊള്ളാം.
എന്താ പറയുന്നത്, റിച്ച് ആവണമെന്ന് പറയുന്നത്.
അതെ,
പൈസ വേണ്ട, ഇത് നമുക്കൊരു വിഷയമല്ല.
ഇതൊരു പൈസയിലെ ട്രിപ്പാണ്.
ഇതൊരു പൈസയിലെ ട്രിപ്പാണ്. കടം മേടിച്ച് ഗോവയ്ക്ക് വന്ന അവസ്ഥ. ഞാൻ 200 രൂപയായിട്ടാണ് ഗൈസ് ഇറങ്ങിയത്. അവിടെ നിന്ന് തെണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. First day in Terappara Goa. ഗോവയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര അടക്കുക. അത് ബീച്ച് സൈഡിൽ കൂടെ ഭയങ്കര ആളാ ആ സൈഡിലൊക്കെ. ഞങ്ങൾ കുറച്ച് ആള് പറഞ്ഞ് അങ്ങോട്ട് പോകും. അവിടെ ദൂരെ മലയുടെ മേളിൽ ഒരു എന്തോ കാണുന്നുണ്ട്, അതെന്നാ നോക്കട്ടെ. അല്ലെങ്കിൽ എന്റെ ഫോട്ടോ എടുത്ത് ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും അറിയത്തില്ല ഗൈസ്. ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ് ഞാൻ. അവനും പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ല. അവൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് ഗോവ വരുന്നത്. നോക്കട്ടെ അവിടെ എന്താന്ന് നോക്കട്ടെ. കുറച്ച് ദൂരം ഞങ്ങൾ നടക്കാൻ പോകണം. സെൻഡാ അവന് സെൻഡ് ചെയ്യണം, വീഡിയോ സെൻഡ് ചെയ്യണമെന്ന്. പക്ഷെ ഇവര് ഫോട്ടോ എടുത്തിടാൻ ചോദിച്ചു. എൻ്റെ ഐഫോൺ ഇരിക്കുന്ന കണ്ടിട്ടാണ് ചോദിച്ചത്. ഞാൻ എടുത്തു കൊടുക്കട്ടെ. ഷെബിനവിടെ പോയി, അങ്ങ് ദൂരെ പോയി വരുത്തടാ. ഗൈസ്, അമ്മാറയിൽ ഫോണ് ക്ലാരിറ്റി ഇല്ലെന്നും പറഞ്ഞാ. അപ്പൊ എന്നോട് ഫോട്ടോ എടുത്തുതരാം. ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
നമുക്ക് ചാടാടാ, ചാടാം.
ചാടാനോ? ചാടിയോ?
അവളുമാരെ വിളിക്കും, ചാടാം നമുക്ക്.
അങ്ങനെയാണോ ഡ്രസ്സ് എടുക്കുന്നത്?
നമുക്ക് ഡ്രസ് എടുത്ത് നമ്മളെ വിളിച്ചു വാ ചാടാ. ഇപ്പൊ 4 മണിയായതുള്ളൂ, വാ ഡ്രസ് എടുത്ത് തിരിച്ച് ചാടാം.
എന്നാ ചാടാ. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി ഇതുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പൈൻ കാട് പോലെ, അങ്ങോട്ടൊക്കെ കാട് പോലെ കാണുന്നത്. കണ്ടാ ബെനീനൊക്കെ വരുന്നു. അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ഇങ്ങനെ എന്താണ് അതിനുള്ളിലുള്ളതെന്ന് നോക്കാം. അവിടെ ഒരു കുറ്റിക്കാട് കണ്ട് ഞങ്ങൾ ആ കുറ്റിക്കാടിനകത്തൂടെ കയറി പോവാ. എന്തെങ്കിലും മിസ്റ്റീരിയസ് ആയിട്ട് എന്തെങ്കിലും കാണാൻ പറ്റുമോ? അപ്പൊ നാളെ നമുക്ക് മറ്റേ അവിടെ പോയാലോ, ഹോണ്ടഡ് പ്ലേസ്. പക്ഷെ നല്ല ദൂരമുണ്ട്, 10-40 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
പോയേക്കാ.
ദൂരെ പ്രശ്നമല്ല, പിന്നെ അവളുമാരുള്ളതാണ് നമ്മുടെ പ്രശ്നം.
പകല് പോകാനാണോ?
പകല് പോയി നോക്കാം.
എന്നാ ഒരു കാര്യം ചെയ്യാം, അവളുടെ കല്യാണത്തിനോടാ നമുക്ക് പോവാം.
ആ അങ്ങനെ പോവാ.
അത് വീടാണ്
വീടല്ലേ, ഇങ്ങോട്ട് കാട് പോലെ ആയിരിക്കും. ഇവിടെ പ്രത്യേകിച്ച് ഇതൊക്കെ കൊള്ളാം. ഇവിടെ നല്ല രസമുണ്ടല്ലേ?
ഇവിടെ എല്ലായിടത്തും ഇതാണല്ലോ.
എല്ലായിടത്തും ഉണ്ടോ? ആ നോട്ടി ബേബി. ഞങ്ങൾ അതിനകത്ത് നിന്ന് ഇറങ്ങി. അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി.
കല്ലങ്കോട്.
കല്ലങ്കോട് ബീച്ചിൽ നിന്ന് റൈറ്റ് സൈഡിൽ ഒരു 300 മീറ്റർ വരുമ്പോൾ ഒരു കുറ്റിക്കാട് കാണും. ഇതിനകത്തോട്ട് ആരും വരരുത്. നിഗൂഢ രഹസ്യങ്ങൾ. ഇതുകൊണ്ടാ മുൾച്ചെടി കണ്ടോ, ഓന്ത് കണ്ടോ, ഒരു ഓന്തിരിക്കുന്നത്.
മാന്യന്മാർക്ക് വരാൻ പറ്റിയൊരു കാടല്ല ഇത്.
കുറേ നേരമായി ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു. അവനാണ്ട് അവിടെ ഫോണിൽ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. എന്നാ അറിയില്ല, ഞാൻ കുറേ വിഷമങ്ങളൊക്കെ ആയിട്ടാ വന്നത്. നല്ല രീതിയിൽ മൈൻഡ് നല്ല ഡിസ്റ്റർബാണ് എൻ്റെ. കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം എനിക്കിങ്ങനെ വരണമെന്ന്, ഗോവയ്ക്ക് വരണമെന്നൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഇവൻ ഓൾറെഡി നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചാ ഈ ടൈമിൽ പോകാൻ വേണ്ടി. പിന്നെ എനിക്ക് സമയത്ത് ഞാൻ വിളിച്ചിട്ട് അങ്ങനെ വരുന്നതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, എന്താണോ ഭയങ്കര വിഷമമുണ്ട്. അതൊക്കെ മാറുമോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ അതിനൊക്കെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ കുറച്ച് റിലീഫ് കിട്ടുന്നുണ്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്കിനും. എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് സത്യം പറഞ്ഞാൽ എങ്ങും പോകണമെന്ന് പ്ലാൻ ചെയ്തതല്ല. ഇപ്പം നമ്മളടുത്ത റൂമിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ബീച്ച്. അതുകൊണ്ട് വന്ന് അവനാണ്ട് ഫോൺ കളയാനുള്ള പരിപാടി കാണിക്കുന്നുണ്ട്. അവിടെ ഒരു ഇത് കാണുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി അങ്ങോട്ട് നടക്കാന്നിങ്ങനെ ആലോചിക്കുന്നു. അവളുമാരുടെയും വന്നിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയാ, കാണുന്നില്ല അവരെ. നോക്കട്ടെ, വീഡിയോ ബോറാണോ എനിക്ക് അറിഞ്ഞൂടാ. അടുത്ത ദിവസം വേറെ 2-3 വീഡിയോസ് കൂടിയും വരും. നമ്മൾ റിട്ടേൺ പോകുന്ന വീഡിയോയും കാണും. ഇതിപ്പോൾ ഞാൻ ചിലപ്പം വരുന്ന വീഡിയോക്കകത്ത് തന്നെ ആയിരിക്കും, അതായത് ഇങ്ങോട്ട് ഗോവയ്ക്ക് വന്ന വീഡിയോക്കകത്ത് തന്നെ ആയിരിക്കും ഇതും വരുന്നത്. ഒറ്റ ദിവസത്തെ വീഡിയോ ആയിട്ട് ഇത് കാണിക്കായിരിക്കും. അടുത്തത് നമ്മൾ പോയിട്ടുള്ളത് അതായത് രണ്ടാമത്തെ ദിവസം. ഇന്നത് ഫസ്റ്റ് ഡേ ആണ്. നാളെ സെക്കൻഡ് ഡേ അവൾക്കൊരു കല്യാണം ഉണ്ട്. അപ്പം ഞാൻ ഇവന് ആ ഹോണ്ടഡ് ഹൗസിൽ പോകാന്നിങ്ങനെ ആലോചിക്കുന്നു. അവള് ഹോണ്ടഡ് വീട്ടിൽ പോകാന്നിങ്ങനെ ആലോചിക്കുന്നു. എന്നാലും നോക്കാം, അതെടുക്കാൻ പറ്റിയാൽ പൊളിക്കും കേസ്, ഉറപ്പാ. ഷേബേനത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കലാകാരതല്ലേ ഷേര്? ഞങ്ങൾ ഇതിനു മുന്നേ കണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഭായിമാരൊക്കെ വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കുന്നുണ്ട്.
ये देखिए
ഇതേക്കോ ഈ നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. സന്തോഷം മാത്രം. എന്നെ ഫേമസ് ആക്കി തന്ന എന്റെ സഹോദരങ്ങൾക്ക് ഒരായിരം നന്ദി.
ഇത് ആൾക്കാർ ഫാൻസുകാർ കൂടുന്നുണ്ട്.
ഫാൻസ് കൂടും കേട്ടോ. ഇവിടെ കിടന്നോ. ആടാ ഒരു തുണി വിരിച്ചടാ, നമുക്ക് പൈസ ഉണ്ടാക്കാം. ഷെവിനെ എന്റെ ഷർട്ട് എടുത്ത് വിരി. എല്ലാരും നോക്കുന്നുണ്ട്, പോകുന്നവരൊക്കെ നോക്കുന്നുണ്ട്. വൈഷ്ണവ ജനതോ.
ചേട്ടാ, നമുക്ക് മാറി നിൽക്കാം, ആരെങ്കിലും വന്ന് നോക്കും.
എല്ലാരും നോക്കുന്നുണ്ട്. അവർ
ടാറ്റാ.
ഒറിജിനൽ കാലിയാ അത്. ഇത് ബെന്റിനകത്ത് ഏലിയൻ മാറുന്ന പോലെ ഉണ്ട്.
വേണ്ട, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
എഴുന്നേക്കും കൈതാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരുന്നില്ല.
നേരെ ഓടിക്കുക കടലിലോട്ട്. ഞങ്ങൾ കുളിച്ചിട്ട് പോകണം. മൊത്തം മണ്ണാ കേട്ടോ. ഗൈസ് 6:30 ആയി. 6:30 ആയിട്ടും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഇമാര് 6:30 ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് കയറ്റിവിടും. ഇവിടെ കുറച്ച് നാൾ മുന്നേ ഇവിടെ ആരാണ്ട് ഇതുപോലെ ആക്സിഡന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചു പോയി. ഒരു 6:30-ക്ക് ശേഷം മുങ്ങിയതാണ്. അതുകൊണ്ട് കറക്റ്റ് 6:30 ആകുമ്പോൾ ഇമാര് പറഞ്ഞു വിടും ഇവിടുന്ന്. ജീപ്പ് ഇത് ആൾക്കാരെ ഓടിക്കാൻ വേണ്ടി പോകുന്ന ജീപ്പ്. ഇവർ അനൗൺസ് ചെയ്യും. അവിടെ പോയിട്ട് പറയും ടൈം ഓവറായെന്ന് പറയും. എന്നിട്ട് എല്ലാവരും കയറ്റി വിടും. ഇപ്പൊ ഞങ്ങളെ അങ്ങനെ അവർ കയറ്റി വിട്ടാ. എന്നാളും പോകുന്ന അവിടെ എന്നെ പാർവ അങ്ക പോകുന്നത്.
ബ്രോ കിട്ടില്ലെങ്കിലും ഈ വീഡിയോ ഒക്കെ എനിക്ക് തരണം കേട്ടോ.
അങ്ങനെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഏകദേശം അവസാനിക്കാറ്. നമുക്ക് അങ്ങേ അറ്റത്ത് പോയിട്ട് അവസാനിപ്പിക്കാം.
ഓക്കെ.
പക്ഷെ അതുകൊണ്ട് ഒരു കാള എല്ലാരെയും കുത്താൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി പേടിച്ചിട്ട് ഓടുന്നതാണോ അറിയത്തില്ല. ഉണ്ടോ അവന്മാരായിട്ട് ഓടി. ഞാൻ ബ്ലൂ ഇട്ടോണ്ട് കുറെ അവന്മാര് പോകുന്നുണ്ടോ അല്ലേ? ഓ, ഒരു പട്ടി എന്നെ സൈഡിൽ കൂടെ പോകുന്നത്. മെയിൻ പ്രശ്നം നമ്മളിപ്പോ നടന്ന് നടന്ന് ബാഗാ ബീച്ചിൽ എത്തി. കണ്ടോ, അത് കണ്ടോ ബാഗാ ബീച്ച്. ശരിയും കാണത്തില്ല. ബാഗാ ബീച്ചിൽ എത്തി. രണ്ടും രണ്ട് സ്പോട്ടാ കേട്ടോ. നമ്മൾ വന്ന അങ്ങ് ദൂരം, നല്ല ദൂരത്താ. നമ്മള് നടന്ന് നടന്ന് ഇങ്ങ് പോകുന്നു. നമ്മൾ വന്ന ബീച്ചിന്റെ പേരെന്നാ?
കല്ലങ്കോട് ബീച്ച്.
ആ, കല്ലങ്കോട് ബീച്ചിൽ നമ്മൾ ബാഗാ ബീച്ച് വന്നു കേട്ടോ.
അത് നടന്ന്.
ഇതിനാണ്ട് അത് നടന്ന് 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 ഞങ്ങൾ ഏകദേശം എത്ര അവളമാര് നടന്ന് മടുത്ത്. അവളമാരെ ഇപ്പൊ കാണുന്നില്ല. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ ഒരു ബ്ലൂ കളറാണ്, ഇങ്ങോട്ട് വരുമ്പോ റെഡ് കളർ. പക്ഷെ ഫോൺ അത് അത്രയും കിട്ടുന്നില്ല. എന്നാലും നല്ല രസമുണ്ട്. ഫുള്ള് ബോട്ടുകളാണ് അവിടെ എല്ലാം, ഫിഷിംഗ് ബോട്ടുകൾ. അവിടെ ആൾക്കാർ വല വലിക്കുന്നുമുണ്ട്. ഇത് നല്ലൊരു ഫ്രെയിം കണ്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അവൾക്ക് ഇവിടെ അവളുടെ കൂടെ ജോലി ചെയ്യുന്നൊരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവുക. അവിടം വരെ ഇനിയും നല്ല ദൂരമുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അടുത്തായിട്ട് തോന്നും, പക്ഷെ നല്ല ദൂരമുണ്ട്. പിന്നെ അതിന്റെ ടിപ്പിൽ അതിന്റെ തുമ്പത്തൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. അതൊന്നും ഇവിടെ നോക്കിയാൽ ശരിക്കും കാണത്തുപോലുമില്ല. ഇനിയിപ്പോ തിരിച്ചു പോവാ. ഞങ്ങള് വല്ല ഫുഡ് എന്തെങ്കിലും മേടിക്കണം. ഇവിടെ ഫുഡിനൊക്കെ നല്ല റേറ്റ് ആണെന്ന് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്കൊരു ഐഡിയ ഇല്ല. മാത്രമല്ല ഫണ്ടും ഇല്ല. എന്നാണല്ലോ പോവാ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകിട്ട് കാണാം. ഈ സൈഡിലൊക്കെ ഓൾറെഡി പാർട്ടി സെറ്റപ്പ് ഒക്കെ തുടങ്ങി. ഇത് കണ്ടോ, ഫുള്ള് ഷോപ്പുകൾ ഓൺ ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഈ സൈഡ് പിടിച്ചങ്ങ് പോവാ. അതിലെ കൂടെ നടക്കാനുള്ള ആംബിയർ ഇല്ല. എന്റെ കാല് മടിഞ്ഞിരിക്കുന്നുണ്ട്. എനിക്ക് അതിനകത്ത് നടക്കുമ്പോൾ കാല് വെട്ടിപ്പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്ലെയിനായിട്ട് കിടക്കുന്ന തന്നെ അങ്ങ് നടന്ന് പോവാ. ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അതായത് നമ്മൾ ഈ ഗോവ ട്രിപ്പിന്റെ ഫസ്റ്റ് പാർട്ട്. എന്റെ മോനെ അവിടെ ശിവനെ പൊറോട്ട വാങ്ങിക്കടാ. ഓവർ എക്സ്പ്രഷൻ ആണോ? ലൈറ്റ് കണ്ടോ, നൈസ് അല്ലേ? അപ്പൊ നമുക്ക് ഇതൊരു ഫസ്റ്റ് പാർട്ടാണ്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ സെൻഡ് ചെയ്യാണ്. അപ്പൊ നമുക്ക് അടുത്ത പാർട്ടി കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറ,
Bye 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 bye.
ഒരു ബൈ പറ.
Bye bye bye.
Bye bye. Guys, camera കണ്ടോ?
ചേട്ടാ, എവിടെ പൊട്ടിക്കാത്ത സോപ്പ്?